ഈ കേരളത്തിൽ സംഭവിച്ചത്, ഈ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ മാറ്റങ്ങൾ അറിയാതെ, സോഷ്യൽ മീഡിയയുടെ മാറ്റങ്ങൾ അറിയാതെ പഴയ ആ എന്താണ് പോക്ക് തന്നെ പോയിക്കൊണ്ടതാണ് നമ്മൾ പുറകോട്ട് പോകുന്നത്.
Yes yes
മറ്റിടങ്ങളിൽ അങ്ങനെയല്ല. ഡൽഹിയിലൊക്കെ ഒരു നൂറ് ഗുണം സോഷ്യൽ മീഡിയ ഹിന്ദു മീഡിയാസ് ഉണ്ട്. എനിക്കറിയാവുന്ന നൂറ് കൂട്ടം ഹിന്ദു മീഡിയാസ് ഉണ്ട്. ഇപ്പൊ ഇവിടെ ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഞാൻ എടുത്ത സിനിമയുടെ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ നടന്നിരിക്കുന്നത് ഡൽഹിയിലും ബോംബെയിലുമാണ്. ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചിരിക്കുന്നത് അവരാണ് എന്റെ സിനിമയെ കുറിച്ച്. കേരളത്തിൽ ആരും പ്രചരിപ്പിച്ചിട്ടില്ല. അപ്പൊ അവിടെ ഉള്ളത് നോക്കി നമ്മൾ ഉത്തരേന്ത്യയിലുള്ളത് നോക്കി നമുക്ക് ഇവിടെ വന്ന് വിലയിരുത്താൻ പറ്റില്ല. കേരളത്തിൽ ഭക്ഷണത്തിന് പോലും പള്ളിയിൽ നിന്ന് പറയുന്ന അരിപ്പൊടി മേടിക്കുന്ന കാലഘട്ടമാണ്, അല്ലേ ടീച്ചറെ?
അതെ, അജ്മി.
അരിപ്പൊടി മാർക്കറ്റ് ചെയ്യുന്നത് പള്ളികളിലൂടെയാണ്, മസാല മാർക്കറ്റ് ചെയ്യുന്നത് പള്ളികളിലൂടെയാണ്.
അതെ.
പല അരിപ്പൊടി കമ്പനികളും പൂട്ടിപ്പോയി, കാണാനില്ല. ഒരു പ്രത്യേകതരം അരിയെ മാർക്കറ്റിൽ കിട്ടുള്ളൂ ഇപ്പം, പ്രത്യേകതരം ചില പൊടികളെ കിട്ടുള്ളൂ.
സർ, ഹിന്ദുവിന്റെ ക്ഷേത്രത്തിൽ കത്തിക്കുന്ന നിലവിളക്ക് വിളക്കെണ്ണ പോലും അതിൽ തന്നെയാണ് സർ. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ ഈ ചിക്കൻ പൊരിച്ച എണ്ണ.
വിളക്കെണ്ണ പോലും മാറി, അത് അവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
യെസ്,
അതായത്
എന്തായാലും അതിലേക്ക് നമുക്ക് ഇനി കൂടുതൽ ഇറങ്ങി പോവേണ്ട എന്ന് പറയാൻ സമയം ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട്.
ഞാനിപ്പോ ഞാൻ ഇറങ്ങിയാണ് ഞാൻ ഇറങ്ങിയാണ് ടീച്ചറെ ക്ഷമിക്കണം,
എന്തായാലും അതുകൊണ്ട് സാരമില്ല. ഞാൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ സാർ, നമ്മുടെ ഒരു ആ രാഷ്ട്രീയ പ്രതിനിധി എന്നുള്ളതിനേക്കാൾ ഒരു വ്യക്തിബന്ധത്തിന്റെ പേരിൽ തന്നെയാണ് ഈ ഒരു ചർച്ചയിൽ അദ്ദേഹം വന്നിട്ടുള്ളത്.
ഒരു ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇറങ്ങി കേട്ടോ.
അദ്ദേഹം ആദ്യം തന്നെ പറയുകയും ചെയ്തു, ബി ജെ പി എന്ന് പറയുന്ന ആ ലേബലിൽ നിന്നുകൊണ്ടല്ല ഞാനിവിടെ സംസാരിക്കുന്നതെന്ന് ആദ്യം തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ജയസൂര്യൻ സാർ ഈ ഇതിനെല്ലാം ആ രാഷ്ട്രീയം നമുക്ക് മാറ്റി വെക്കാം, നമ്മളിവിടെ ഒരു ഒരു ആസ് എ പേഴ്സൺ അതല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ, നമ്മുടെ ഈ നാട്ടിലെ ഒരു പൗരൻ, എങ്ങനെയാണ് സാർ ഈ പ്രതികരണങ്ങൾക്കെല്ലാമുള്ള ഒറ്റയ്ക്ക് എല്ലാത്തിനുമുള്ള ഒരൊറ്റ മറുപടി? സാർ അൺമ്യൂട്ട് ചെയ്യണം, അൺമ്യൂട്ട് ചെയ്യണം സാർ.
ശബ്ദം.
യെസ്.
Jamitha teacher Ramasimhan സംസാരിക്കുമ്പോ ഞാൻ എൻ്റെ ചെറിയ പഴയ കാലം ഓർമ്മിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞല്ലോ, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, മരുന്ന് വാങ്ങാൻ പറ്റുന്നില്ല, ഡോക്ടറെ കാണാൻ പോകാൻ പറ്റുന്നില്ല. സ്വന്തം സമൂഹം അത്ര ക്രൂരമായിട്ടാണ് ഇവരെ നോക്കിക്കാണുന്നതും പ്രതികരിക്കുന്നതും എന്ന് പറഞ്ഞല്ലോ. ഞാനവരെ പറയുമ്പോ നാൽപ്പത്തിയാറ് വർഷം മുമ്പ് ആർ എസ് എസ് സ്വയം സേവകനായിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിയ എന്റെ അനുഭവം ഞാൻ ഓർമ്മിച്ചെടുക്കാൻ. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, അന്ന് ഞാൻ പ്രശസ്തനല്ല, അന്ന് എൻ്റെ കയ്യിൽ മൈക്കില്ല, അന്ന് ഞാൻ എഴുതിയാൽ ഒരു പത്രങ്ങളും പ്രസിദ്ധീകരിക്കില്ല. ആ കാലത്ത് ആർ എസ് എസിന്റെ ശാഖയിൽ പോകുന്ന സമയത്ത് തിരിച്ചു വന്നാൽ വീട്ടിൽ കയറ്റില്ല, ആ അവസ്ഥയുണ്ട്. അങ്ങനെ വരുമ്പോ പുറത്ത് വരാന്തയിൽ പട്ടിക്ക് കിടക്കാൻ കൊടുക്കുന്ന ഒരു ചാക്കുണ്ട്, അതിലാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. അത് വരുന്നത് പാതിരാത്രി കഴിഞ്ഞാ. കാരണം സംഘശാഖയിൽ വരുന്ന ഓരോ സ്വയം സേവകനെ അവന്റെ വീട്ടിൽ കൊണ്ടുപോയി സുരക്ഷിതമായിട്ട് വിട്ടിട്ട് അവസാനം വേണം എനിക്ക് എന്റെ വീട്ടിൽ പോകാൻ. അപ്പൊ വീട്ടിൽ കയറ്റില്ല. ഇതവസ്ഥ. അപ്പൊ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോ ഞാനന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ഒൻപതാം ക്ലാസ്സും പത്താം ക്ലാസ്സും കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ പഠിക്കാൻ വേണ്ടി കോളേജിലേക്കും നഗരത്തിലേക്കൊക്കെ പോകുമ്പോ നാട്ടിൽ ഭീകരജീവിയെ പോലെയാണ്. ഇവൻ എന്തിനാണ് ആർ എസ് എസിൽ പോയത്? ഇവനതിന്റെ വല്ല കാര്യമുണ്ടോ? വീട്ടിൽ അത്യാവശ്യം കഞ്ഞി കുടിച്ച് കിടക്കാനുള്ള സാമ്പത്തികമുണ്ട്, ആ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ ശമ്പളമുണ്ട്, ആ പാലാക്കാരുടെ റബ്ബർ തോട്ടമുണ്ട്. പിന്നെ ഇവൻ എന്താ വട്ട് പിടിച്ചോ? ഒന്നെങ്കിൽ ഇവന് ഭ്രാന്താണ്, അല്ലെങ്കിൽ ധിക്കാരമാണ്. ഇതായിരുന്നു സമൂഹത്തിന്റെ അവജ്ഞ നിറഞ്ഞ നോട്ടവും അതിന്റെ അർത്ഥവും. ഭീഷണി ഉണ്ടായിട്ടുണ്ട്. ദേശാഭിമാനി പോലെ സഖാക്കന്മാർ കൊണ്ടുനടക്കുന്ന അതേ വാശിയില് ജന്മഭൂമി പത്രം ഇരുപത്തിരണ്ട് കോപ്പി കൊടുക്കാൻ പന്ത്രണ്ട് കിലോമീറ്റർ രാവിലെ സൈക്കിൾ ചവിട്ടും. ബൈക്കല്ല, സൈക്കിളേ ഉള്ളന്ന്. സൈക്കിൾ ചവിട്ടുമ്പോ പലരും ചോദിച്ചിട്ടുണ്ട്, നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടോ, ഈ പത്രം വിറ്റ് ജീവിക്കണ്ടേ? അപ്പൊ ചിലര് ചോദിച്ചിട്ടുണ്ട്, മാതൃഭൂമി തരുമോ മനോരമ തരുമോ? ഞാൻ പറഞ്ഞു തരികയില്ല, ജന്മഭൂമി മാത്രമേ തരുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ജീവിക്കുമ്പോൾ ഇന്ന് ജാമിത ടീച്ചറും ഇന്ന് രാമസിംഹനും അനുഭവിക്കുന്ന കാര്യം നാൽപ്പത്തി ആറ് വർഷം നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ഞാൻ അനുഭവിച്ചതാ. ഇതേ ഭീഷണി എനിക്ക് നേരെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിൽ എന്റെ ഗ്രാമത്തില് ആർ എസ് എസ്സുകാരൻ എന്ന് പറയാൻ വിരലിലെണ്ണാൻ ഇല്ലാത്ത കാലഘട്ടത്തില് കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഞങ്ങളുടെയൊക്കെ പാലായിൽ കേരള കോൺഗ്രസ്സുകാരുടെയും ഒക്കെ ഭീഷണിക്ക് നടുവിലൂടെ തലയുയർത്തി തന്നെയാണ് നടന്നത്. ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ മധുരിക്കുന്ന ഓർമ്മകളായിട്ട് മാറിയെങ്കിൽ എനിക്ക് രാമത ടീച്ചറിനോടും എനിക്ക് രാമസിംഹനോടും പറയാനുള്ള ഒരേ ഒരു കാര്യം ഇതാണ്: നിങ്ങൾക്കൊക്കെ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യം മധുരിക്കുന്ന ഓർമ്മകളാവുന്ന കാലം വിദൂരമല്ല. കാരണം നേരത്തെ ഇവിടെ ശ്രീ ഹരിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ ശിവാജി മഹാരാജാവിന്റെ കാലത്ത്, അതുപോലെ അങ്ങനെയുള്ള അസംഖ്യം മഹാരാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും കാലത്ത് ഇതൊക്കെ ഭാരതം അനുഭവിച്ചിട്ടുണ്ട്.
Thank you.
ഞാൻ ആ ഭാരതത്തിന്റെ പഴയ ചിത്രത്തിലേക്ക് പോവുകയല്ല. പന്ന്യന്നൂർ ചന്ദ്രൻ മുതൽ രഞ്ജിത്ത് ശ്രീനിവാസൻ വരെയുള്ളവർ കൊല ചെയ്യപ്പെട്ടപ്പോൾ നൂറുകണക്കിന് നൂറുകണക്കിന് ആൾക്കാർ കേരളത്തിൽ കൊല ചെയ്യപ്പെട്ടപ്പോൾ ഓർക്കുക, അവരുടെ പുറകിൽ ആർ എസ് എസ് ഉണ്ടായിരുന്നു, അവരുടെ പുറകിൽ ബി ജെ പി ഉണ്ടായിരുന്നു, അവരുടെ പുറകിൽ വിശ്വ ഹിന്ദു പരിഷത്ത് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോ എല്ലാ സംഘ സംഘപരിവാറും ഉണ്ടായിരുന്നപ്പോൾ തന്നെയാണ് പന്ന്യന്നൂർ ചന്ദ്രൻ മുതൽ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ വരെ വധിക്കപ്പെട്ടത്. എങ്കിൽ സംഘടന ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ സംഘടന ദുർബലമാണെന്നല്ല ഞാൻ പറഞ്ഞത്, സംഘടന ഒന്നും ചെയ്യില്ല എന്നല്ല പറഞ്ഞത്. സംഘടന എന്തെല്ലാം ഉണ്ടെങ്കിലും മറുവശത്ത് ഒരാളെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു മനുഷ്യൻ മരിക്കാനും കൂടി തയ്യാറാണെങ്കിൽ ആർക്കും തടയാൻ പറ്റില്ല. ഈ സത്യം അറിഞ്ഞുകൊണ്ടാണ് ഓരോ ബി ജെ പി പ്രവർത്തകനും ഓരോ ആർ എസ് എസ് പ്രവർത്തകനും ഇന്നും കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ അടക്കമുള്ള ആൾക്കാർ ഈ സത്യം അറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പോൾ നേരത്തെ രാമസിംഹൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കുകയാണെങ്കിൽ ജാമ്യം എടുക്കില്ല എന്ന്. ഞാനും ചെറുപ്പത്തിൽ തീരുമാനിച്ചിരുന്ന കാര്യം അത് തന്നെയാണ്. ഞാൻ ചെയ്യുന്നത് രാഷ്ട്രത്തിന് വേണ്ടിയാണ്, മാനവരാശിക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിൽ പറഞ്ഞു, എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയാൽ നിങ്ങൾ ജാമ്യം എടുക്കരുത്, എനിക്ക് ജാമ്യം ആവശ്യമില്ല. അന്നും ഇന്നും എന്റെ നിലപാടതാണ്. അപ്പോൾ ഈ കേസുകളിലൊക്കെ ഞാനും പെട്ടിട്ടുണ്ട്, പ്രതിയായിട്ട് നിന്നിട്ടുണ്ട്, കോടതിയിൽ പോയി ഇങ്ങനെ എത്രയോ ദിവസങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ആത്മഹർഷത്തോടു കൂടിയാണ് അതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ജാമിത ടീച്ചറോടും രാമസിംഹജിയോടും ഒക്കെ പറയാനുള്ള കാര്യം ഇതാണ്. ഞങ്ങളൊക്കെ നാൽപ്പത്തഞ്ച് കൊല്ലം അമ്പത് കൊല്ലം അല്ലെങ്കിൽ മുപ്പത് കൊല്ലം മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് അനുഭവിച്ച ആ ഒരവസ്ഥയിലേക്ക് നിങ്ങളിപ്പോ വന്നതേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ കുട്ടികളായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. കുറച്ച് കഴിയുമ്പോ നല്ല തഴക്കം വരും, അത് കഴിയുമ്പോ നല്ല സന്തോഷം വരും. കാരണം അന്ന് ഞങ്ങളൊക്കെ ഇറങ്ങിത്തിരിക്കുന്ന കാലത്ത് ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് പറയാൻ ഒരു ബി ജെ പി ഇവിടെ ഇല്ലായിരുന്നു. ബി ജെ പി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാ. അതിനൊക്കെ നാലഞ്ച് കൊല്ലം മുമ്പാണ് ഞാൻ വരുന്നത്. അത് ബി ജെ പി പോലും ഇല്ല. ബി ജെ പി ഉണ്ടായപ്പോഴോ ആകെ രണ്ട് എം പി. ഇത് ഒരു കാലത്തും രക്ഷപ്പെടില്ല, ഇന്ത്യയിലൊന്നും വരാൻ പോകുന്നില്ല എന്നുള്ള മട്ടായിരുന്നു. ഇന്നിപ്പോ എന്താ മാറ്റം ഉണ്ടായത്? ഈ മാറ്റം തീർച്ചയായിട്ടും ജാമിത ടീച്ചറുടെ വാക്കുകളിലൂടെ, തീർച്ചയായിട്ടും രാമസിംഹന്റെ വാക്കുകളിലൂടെ ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദികളുടെയും ഇസ്ലാമിക അന്ധവിശ്വാസികളുടെയും മനസ്സിൽ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിലൂടെ നിങ്ങൾ എത്തിക്കുന്ന ആ അഗ്നി ഉണ്ടല്ലോ, ആ അഗ്നി ജ്വലിക്കുന്നതും ആ അഗ്നിയിൽ ഈ തീവ്രവാദം കത്തിച്ചാമ്പലാകുന്നതും നിങ്ങൾ ജീവനോടെ ഇരിക്കുമ്പോ കാണും. അതിനു മുമ്പൊന്നും നിങ്ങളെ കൊന്നുകളയാൻ പോകുന്നില്ല. കാരണം അത് അതിവിദൂരമായിട്ടുള്ള ഭാവിയിലല്ല. അത്ര വലിയ മാറ്റമാണ് ഈ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനു മുന്നിൽ ഒരു രാഹുൽ ഗാന്ധി ഒന്നും ഒന്നുമല്ല. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ കൂടെ അദ്ദേഹത്തിന് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് കിട്ടി, അദ്ദേഹത്തിന് അന്താരാഷ്ട്ര പിന്തുണ കിട്ടി എന്നൊക്കെ പറയുമ്പോൾ അന്താരാഷ്ട്ര പിന്തുണകളിൽ അജണ്ടകളുമുണ്ട്. അതിനെക്കുറിച്ചൊന്നും വിശദീകരിച്ച് സമയം സമയം കളയേണ്ട കാര്യമില്ല. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം, ഏറ്റവും വേഗത്തിൽ വളരുന്ന രാജ്യം, വീറ്റോ പവർ ഇല്ലാഞ്ഞിട്ടും വീറ്റോ പവർ ഉള്ള രാജ്യങ്ങളെ കയറി വീറ്റോ ചെയ്യാൻ പവർ ഉള്ള രാജ്യം എന്നൊക്കെയുള്ള അവസ്ഥയിലേക്ക് വന്നില്ലേ? ഞാനൊരു മൂന്നാല് മാസം മുമ്പ് വിദേശത്ത് പോയി, വളരെ കാലം കൂടിയിട്ടാണ് വിദേശത്ത് പോയത്. അപ്പോൾ പണ്ടൊക്കെ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ നമ്മള് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നമ്മുടെ പാസ്പോർട്ടും ഒക്കെ കാണിക്കാൻ വേണ്ടി എമി എമിഗ്രേഷന്റെ മുമ്പിൽ പോയിട്ട് നിൽക്കുമ്പോ ഒരു നോട്ടമുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യങ്ങളിലുള്ളവർക്ക് ഒരു നോട്ടമുണ്ട്. ആ നോട്ടത്തിലൊക്കെ അങ്ങേയറ്റത്തെ പുച്ഛം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പാർലമെന്റ് ഇലക്ഷന്റെ പ്രചരണ പരിപാടിക്ക് വേണ്ടി ഞാൻ ഒരു വിദേശ രാജ്യത്ത് പോയതാ. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോ കാലം മാറിയിരിക്കുന്നു. ഇന്ത്യൻ പാസ്പോർട്ട് കാണുമ്പോൾ ആ ഇസ്ലാമിക രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥകളും ചിരിക്കുന്നു, സ്വാഗതം പറയുന്നു, ബഹുമാനത്തോടെ പെരുമാറുന്നു. എന്നിട്ടോ അകത്തേക്ക് പോകാനുള്ള വഴി കാണിച്ചു തരുന്നു, എനിക്ക് അകമ്പടി സേവിക്കുന്നു. ഞാൻ ബി ജെ പിയുടെ നേതാവാന്നൊന്നും പറഞ്ഞിട്ടല്ല പോയത്, വെറും വ്യക്തി.
എന്നുള്ള മട്ടിൽ അവിടെ ചെന്ന് അയാൾ എനിക്ക് എന്റെ ബി ജെ പി ബാക്ക്ഗ്രൗണ്ട് ഒന്നും അവിടെ ഇരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ അറിയത്തില്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുമില്ല. എന്താ കാരണം? ഇന്ത്യൻ പാസ്പോർട്ടിന് ലോകത്തെ എല്ലാ എയർപോർട്ടിലും ഇന്ന് വിലയുണ്ടായിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പ്രതിബന്ധങ്ങളെ അതിലൂടെ നീന്തിക്കടന്നു പോയ നരേന്ദ്രമോദി ഭാരതം ഭരിക്കുന്നത് കൊണ്ടാണ്. അത് ഇവിടുന്ന് പോകുന്ന എല്ലാവർക്കും ഇന്ന് കിട്ടുന്നുണ്ട്. ഞാൻ പറയുന്ന ഇതാണ്, ഞങ്ങളുടെ അനുഭവം ഇതാണ്. ഇന്ന് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന കാര്യം നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ അനുഭവിച്ചതാണ്. ആ അനുഭവത്തിന്റെ ഫലമാണ് ഇന്ന് ഭാരതം തലയുയർത്തി നിൽക്കുന്നത്. ആ ആത്മവിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്, ഭാരതത്തെ വിഘടിപ്പിക്കാനോ ആക്രമിക്കാനോ വരുന്ന ശക്തികൾ ആരു തന്നെയാണെങ്കിലും അവർക്കായിരിക്കും ആ ദുർഗതി ഉണ്ടാകാൻ പോകുന്നത്. നമുക്കറിയാമല്ലോ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പതിമൂന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ ഒരേ സമയം പടവെട്ടി നിലനിൽക്കുന്നില്ലേ? ഇന്നും നിലനിൽക്കുന്നില്ലേ? ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വരുമ്പോഴും എത്ര ശക്തമായിട്ടാണ് തിരിച്ചടിക്കുന്നത്. അതുകൊണ്ട് ഭാരതത്തെ അടിച്ച് നിരപ്പാക്കി കളയാമെന്നൊക്കെ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അകത്തുള്ള രാജീവ് രാഹുൽ ഗാന്ധി ആണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും ഇവിടുത്തെ ജിഹാദികളാണെങ്കിലും ആര് തന്നെയാണെങ്കിലും അവർക്ക് പിന്തുണ കൊടുക്കുന്ന മാധ്യമങ്ങളാണെങ്കിലും എന്ത് തന്നെ സംവിധാനങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ മറികടക്കാനുള്ള അതിശക്തമായ സംവിധാനം ഇന്ന് ഭാരതത്തിൽ സ്വന്തമായിട്ടുണ്ട്. ആ സ്വന്തമായ ശക്തികൾ മുന്നേറ്റമാണ് ഇന്ന് ഭാരതത്തെ നിലനിർത്തുന്നതും വളർത്തുന്നതും. ജന ജനാധിപത്യം എന്ന് പറയുന്ന ഒരു കാര്യം, ഈ ജനാധിപത്യത്തിന്റെ നിയമങ്ങളും ഭരണഘടനയുടെ നിയമങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ ആ കാര്യങ്ങളെ അനുസരിച്ചുകൊണ്ട് തന്നെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. ജനാധിപത്യത്തെ ഒരു കാലത്ത് മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഭാരതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും ഭാരതം സടകുടഞ്ഞെഴുന്നേറ്റ കാലഘട്ടങ്ങളിൽ ആ രാജ്യങ്ങളിലൊക്കെ ജനാധിപത്യം തന്നെയാ ഭരിച്ചിരുന്ന രാജാക്കന്മാരായിരുന്നെങ്കിലും ജനങ്ങളുടെ പിന്തുണയോടുകൂടി തന്നെയാ ഭരിച്ചിരുന്നത്. അത് ഛത്രപതി ശിവജി ആണെങ്കിലും വിക്രമാദിത്യനാണെങ്കിലും അത് സമുദ്രഗുപ്തനാണെങ്കിലും അതുപോലെ റാണാ പ്രതാപനാണെങ്കിലും നമ്മുടെ വേലുത്തമ്പി ആണെങ്കിലും ആര് തന്നെയാണെങ്കിലും ഭാരതത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ജനകീയ മുന്നേറ്റങ്ങളാണ് ഉണ്ടായത്. നമ്മുടെ ചെഗുവേരയൊക്കെ ഉണ്ടാകുന്നതിന് നൂറ്റി എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ്, ഒന്നേ മുക്കാൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ ചെഗുവേരയുടെ നൂറ് ചെഗുവേര കൂടുന്ന സാധനമായിരുന്നു നമ്മുടെ പഴശ്ശിരാജാവ്. ആ പഴശ്ശിരാജാവിനെ ഉണ്ടാക്കിയത് ജനാധിപത്യമാണ്. സ്വന്തം കുടുംബം എതിരായിരുന്നു, അധികാരങ്ങളെതിരായിരുന്നു, അതുപോലെ അന്നത്തെ വിദേശികളെതിരായിരുന്നു, അതുപോലെ ടിപ്പു സുൽത്താനും അങ്ങനെയുള്ളവരൊക്കെ എതിരായിരുന്നു. പക്ഷെ ജനങ്ങളുണ്ടായിരുന്നു കൂടെ. ഇന്ന് നിങ്ങളുടെയൊക്കെ വാക്കുകൾക്ക് ഈ പാതിരാത്രിയിലും കാതോർത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ഈ വാക്കുകൾ ലക്ഷോപലക്ഷം ജനങ്ങളിലേക്ക് സ്വീകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ജനാധിപത്യത്തിന്റെ പിന്തുണ നമ്മൾക്ക് ധാരാളം മതി. അവിടെ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അക്കാര്യം ചരിത്രം രേഖപ്പെടുത്തിയതാ.
അത്ര ആത്മവിശ്വാസത്തോടു കൂടി ഞാനിത് പറയുന്നത്, യാതൊരു പ്രതീക്ഷയുമില്ലാതിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, പ്രതിബന്ധങ്ങളെ മുഴുവൻ തൃണവൽക്കരിച്ചുകൊണ്ട്, മരണഭയം ഒട്ടുമില്ലാതെ ആക്രമണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടും ആദർശത്തിൽ അടിയുറച്ചു നിന്നതിന്റെ വിജയമാണ് ഞങ്ങളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ആത്മസുഖമെങ്കിൽ എനിക്ക് ജാമിത ടീച്ചറിനോടും രാമസിംഹനോടും പറയാനുള്ളത്, അവരിലൂടെ ഇതുപോലെയുള്ള ആദർശത്തെ പിന്തുടരുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, സാരമില്ല, നിങ്ങൾക്ക് ചിരിക്കാനും വിജയിക്കാനും വരുന്ന കാലഘട്ടം വരികയാണ്. നിങ്ങളെയൊക്കെ സിംഹാസനത്തിലിരുത്തുന്ന ജനലക്ഷങ്ങളുടെ എം പി മന്ത്രി ആക്കുമെന്നല്ലേ ഞാൻ പറഞ്ഞത്, എം പി മന്ത്രിയുമാകുന്നതിനൊക്കെ മുകളിൽ, അതിനൊക്കെ മുകളിൽ നിങ്ങളെ പ്രതിഷ്ഠിക്കുന്ന, നിങ്ങളെ ആരാധിക്കുന്ന ഒരു വലിയ ജനകോടികളുടെ മുമ്പിലേക്ക് നിങ്ങൾ നടന്ന് കയറി തുടങ്ങി എന്നുള്ളതിന്റെ ലക്ഷണമാണ് ഇന്നിപ്പോൾ ഈ കാണുന്നത്. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
സാറേ, നമ്മള് പതറിപ്പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്.
ഹരിപാലോജി, എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ കുറഞ്ഞ വാക്കുകൾ?
ഒരു മിനിറ്റ് വൈകി. നമ്മൾ പതറിപ്പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്.
Yes yes.
നമ്മളിവിടെ ക്യാമറ വെച്ചു വീട്ടില്. അന്നത്തെ ദിവസം തന്നെ ഇതിന്റെ ക്യു ആർ കോഡ് ഈ പയ്യന്മാര് സ്കാൻ ചെയ്ത് കൊണ്ടുപോയി. ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോഴേക്ക് വീട്ടിലെ മെയിൻ സ്വിച്ച് ഓഫായി. അപ്പൊ ക്യാമറ വർക്കായോ ഇല്ലെന്ന് ഞങ്ങൾക്ക് നോക്കാൻ പറ്റിയില്ല. ഫോണിലേക്ക് സ്കാൻ ചെയ്ത് തന്നില്ല. ഓപ്പറേഷൻ കംപ്ലീറ്റ് ആയിരുന്നില്ല. അപ്പൊ വീട്ടിൽ എന്തൊക്കെയോ ഓടുന്നത് പോലെ ചാടുന്നത് പോലെയൊക്കെ ഇങ്ങനെ ഫീൽ ചെയ്തു. ആയുധധാരികളായ ചെറുപ്പക്കാര് വീട് വളഞ്ഞു. അപ്പോ എന്റെ മോക്കന്ന് പതിനാല് വയസ്സേ ഉള്ളൂ. അപ്പൊ അവള് ഭയങ്കര കരച്ചില്. അപ്പൊ ഞാനിവിടെ നിൽക്കുക, ഒരു പത്ത് പതിനൊന്ന് മണിയാണ്. അപ്പോ ഇവള് വന്ന് എന്നോട് പറഞ്ഞു, ഉമ്മച്ചി നമ്മള് തീർന്നു, നമ്മുടെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. അപ്പൊ കുഞ്ഞു മോനുണ്ട്. അപ്പൊ അവനാണെങ്കിൽ നിന്ന് വിറയ്ക്കുകയാണ്, ഫുള്ള് വിറയ്ക്കുക, നിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് തോന്നിപ്പോയി, ഞാൻ കാരണമാണല്ലോ ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ മരണത്തെ മുഖാമുഖം കാണുന്നത്. ഞാൻ തെരഞ്ഞെടുത്ത മേഖല കാരണമാണല്ലോ ഇങ്ങനെ എന്റെ മക്കൾ അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ ഞാൻ എന്റെ മക്കളെ ചേർത്ത് പിടിച്ചു. അപ്പൊ എന്റെ മോന് ഇവിടെ ഒരു ചെരുപ്പ് കിടന്നു. അതെടുത്തിട്ട് ഇവൻ പറയണം, ഉമ്മച്ചി ഞാൻ ഇതും കൊണ്ട് അടിക്കാം, നമുക്ക് ഇതേ ഉള്ളല്ലോ. ഇവർക്ക് ആയുധങ്ങൾ ഞാൻ പേനയല്ലാതെ ഒരു ഈർക്കിൽ പോലും എടുത്ത് ഇവരുടെ കയ്യിൽ കൊടുക്കില്ല. എനിക്കിഷ്ടമല്ല ഷാർപ്പായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ്സ് മക്കൾ എടുക്കുന്നത്. അപ്പൊ ഇവരിങ്ങനെ പ്രതിരോധിക്കണമല്ലോ. അപ്പൊ എന്റെ മോള് പറഞ്ഞു, ഉമ്മച്ചി ഈ ജനലിന്റെ കമ്പി ഊരിയെടുക്ക്, കർട്ടൻ കഴിഞ്ഞാൽ കമ്പി ഉണ്ടല്ലോ. ഒരു കൂട്ടം ആളുകളുണ്ട് ഈ വീട്ടിന് ചുറ്റും, ഇവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ആയുധമുണ്ട് അവരുടെയൊക്കെ കൈകളില്. അപ്പൊ ഇക്ക ഉണ്ട്, വേഗം കൊയിലാണ്ടി പോലീസിനെ വിളിച്ചു. അപ്പൊ അവരിവിടെ എത്താൻ ഒരുപാട് സമയം വൈകും. നമ്മുടെ വീട് ആളുകൾ വളഞ്ഞിട്ടുണ്ട്, അവരുടെയൊക്കെ കൈകളിൽ ആയുധമുണ്ട്. നമ്മുടെ വീട്ടിലെ ഇലക്ട്രിസിറ്റി ഇവരെ ഡിസ്കണക്ട് ചെയ്തിട്ടേക്കാണ്. ഇവിടെയാണെങ്കിൽ ഓണം കയറാൻ ഫോണും റേഞ്ചും ഒന്നുമില്ല. എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ അവസാനമാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ മരിക്കാം, പക്ഷേ ഞാൻ ഒരാളെയും കൊണ്ടേ പോകൂ, തെളിവ് വേണ്ടേ.
നിങ്ങൾ പേടിക്കരുത്. ഈ മക്കളെ അകത്തിട്ട് വാതിലടച്ചു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും പുറത്തിറങ്ങി. തന്നാൽ കഴിയുന്ന വിധം പ്രതിരോധിക്കാൻ തയ്യാറായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ എന്താണോ കിട്ടിയത് അതൊക്കെ എടുത്തു. അപ്പോ ഈ പുറത്തു നിന്ന ആളുകൾക്ക് ഏതാണ്ട് മനസ്സിലായി. അപ്പോഴേക്ക് ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീടുകളിലേക്കൊക്കെ മെസ്സേജ് കൊടുത്തു. അപ്പൊ അവരുടെയൊക്കെ വീടുകളിൽ കറണ്ട് ഉണ്ട്. അങ്ങനെ രണ്ട് പോലീസുകാർ വരികയാണ്. നമ്മൾ ഈ വിളിച്ചു പറഞ്ഞ് ആളുകളൊക്കെ ഓടിക്കൂടി. ഇവരൊക്കെ ഓടിപ്പോയതിന് ശേഷം ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോ രണ്ട് പോലീസുകാർ വരുന്നു, ഒരു ടോർച്ച് മാത്രം കയ്യിലായിട്ട്. അപ്പോ ഞാൻ വിചാരിച്ചു, എന്താ ഈ അപകടകരമായ ആശയവുമായിട്ട് മുന്നോട്ട് പോകുമ്പോ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ പിറ്റേ ദിവസം എന്റെ മക്കള് ഞങ്ങളോട് പറഞ്ഞു, ഉമ്മച്ചി ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ ഈ വിഷയങ്ങളൊക്കെ ഞാൻ പറയുന്നത് കൊണ്ടാ, ഉമ്മച്ചി ധൈര്യമായിട്ട് ഈ ആശയം തന്നെ പറയണം, ഞങ്ങളുണ്ടാകും കൂടെ, മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും ഞങ്ങളുണ്ടാകും കൂടെ. ഉമ്മച്ചി രാജ്യത്തിന് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്, മതഭീകരതയ്ക്കെതിരെയല്ലേ സംസാരിക്കുന്നത്, ധൈര്യമായിട്ട് സംസാരിച്ചു. ആ കിട്ടിയ പ്രചോദനമാണ്. ഞാൻ വിചാരിച്ചു ഇവര് ഭയന്നു പോയിട്ടുണ്ടാകുമെന്ന്, പക്ഷെ ഇവര് ഭയന്നില്ല. നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതിന് ശേഷമല്ലേ ഇത്രയും മതഭീകരത ഭീകരതയ്ക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായത്. ആ രണ്ട് കുഞ്ഞു മക്കളും കട്ടയ്ക്ക് നമ്മുടെ കൂടെ നിന്നു, ഇന്നും അതെ. പക്ഷെ ആ ഒരു സംഭവത്തോടെ ഇവരതിനെ പ്രതിരോധിക്കാൻ പഠിച്ചു. നമ്മൾ പരാജയപ്പെടരുത്, തളർന്നു പോകരുത്, കിട്ടുന്നതെടുത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന വിധം പ്രതിരോധിക്കുക എന്ന ഒരു ആശയം അവർക്ക് കിട്ടി. അതെനിക്ക് പിന്നീട് എനിക്ക് ഭയങ്കര അത് ഓർക്കുമ്പോ ചില സമയം സങ്കടവും തോന്നും, ചിലപ്പോ സന്തോഷവും തോന്നും. എന്നിട്ട് പോലീസുകാർ വന്നപ്പോ പറയാണ്, അങ്കിളെ നമ്മുടെ വീട്ടിൽ ഇവിടെ ഇത്ര പേരുണ്ടായിരുന്നു, ഇവിടെ ഇത്ര പേരുണ്ടായിരുന്നു, ഒരു നീളമുള്ള ഒരു കമ്പി പോലത്തെ ഒരു സാധനം ഒരങ്കിളിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ കണ്ടതാണ്, എന്റെ ജനലിൽ കുത്തുന്നുണ്ടായിരുന്നു ആ അങ്കിള്, അത് ഞാൻ കണ്ടു എന്നൊക്കെ ഇവളിങ്ങനെ നിന്ന് പറയുമ്പോ ആ പോലീസുകാർ അന്ന് നിൽക്കുക. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മോളെ കൺഗ്രാജുലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു, മോൾക്ക് ഇതെങ്ങനെയാ ബോൾഡായിട്ട് പറയാൻ പറ്റുന്നത്, മോള് പേടിച്ചോ?
യെസ്,
ആദ്യം ഞാൻ പേടിച്ചങ്കിളെ, പക്ഷെ പിന്നീട് എനിക്ക് ഉറപ്പായി എന്താണെങ്കിലും നമ്മളെ കൊല്ലാനല്ലേ അവര് വന്നത്, എല്ലാവരെയും കൊല്ലുമല്ലോ, അപ്പൊ പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നമ്മൾ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രീക്വേഷൻസ് എടുക്കണ്ടേ. പിന്നീട് എനിക്കൊരു ധൈര്യം വന്നെങ്കിലേ അവള് പറഞ്ഞിട്ട് ചിരിക്കുമായിരുന്നു.
ഓക്കെ. ഹരിപാലോട്ജി, എന്താണ് കുറഞ്ഞ വാക്കുകളിൽ കൂട്ടിച്ചേർക്കാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ?
ഞാൻ ഇത് ജയസൂര്യ സാറ് പറഞ്ഞ ആ ഒരു കാര്യം ഞാൻ മനസ്സിലുണ്ടെങ്കിലും എല്ലാ നമ്മൾ ആ പ്രവർത്തിച്ച പഴയ കാലഘട്ടം അത് പറഞ്ഞപ്പോ എനിക്ക് കുറച്ചുകൂടെ അത് മനസ്സിലിങ്ങനെ തെളിഞ്ഞു വന്നു ആദ്യ സമയത്ത്. നമ്മൾ അതായത് നമ്മളെ കൂടെയുള്ള ശാഖയിൽ ഒരുമിച്ച് വന്ന പ്രവർത്തകരാ ഉണ്ടാക്കുന്ന കാര്യം സാർ പറഞ്ഞു.
ഓരോരുത്തരെയും കൊണ്ടാക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള സങ്കല്പം എന്താണെന്ന് അറിയാമോ? അവസാനം വീട്ടിലേക്ക് പോകുന്ന ആള് ഞാനാണ്. ഒരുപക്ഷെ ഞാൻ ആക്രമിക്കപ്പെട്ടാലും എന്റെ സഹപ്രവർത്തകൻ സുരക്ഷിതനായിരിക്കണം, അയാൾ വീട്ടിലെത്തിയെന്ന് ഞാൻ ഉറപ്പുവരുത്തണം. ഇതാണ് ആ മനോഭാവം. അത് സംഘം എന്നും വളർത്തിക്കൊണ്ടുവന്നിരുന്ന ഒരു മനോഭാവമായിരുന്നു. നമ്മൾ അതായത് അതിന്റെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാല് ഞാൻ വീണുപോയാലും എന്റെ സമാജത്തെ സംരക്ഷിക്കണം, അതായിരുന്നു ആ കാഴ്ചപ്പാട്. അപ്പോ എന്റെ കൂടെയുള്ള സഹപ്രവർത്തകരെ എല്ലാം സുരക്ഷിതരായിട്ട് വീട്ടിൽ എത്തിച്ച് അവസാനം വീട്ടിൽ പോകുന്ന ശാഖാ കാര്യവാഹക് അല്ലെങ്കിൽ മുഖ്യ ശിക്ഷക്, ആ ഒരു കാര്യകർത്താവ് കാണിച്ചു തന്ന മാതൃക, സമൂഹത്തിന് കാണിച്ചു തന്ന മാതൃക അത് തന്നെയാണ്. ഞാൻ ഈ എന്റെ ആ സംസാര സമയത്ത് ഉദ്ദേശിച്ചത് ആദ്യം മുതൽ അവസാനം വരെ ഞാൻ കണക്ട് ചെയ്ത് പറഞ്ഞത്, അത് ഏത് തരത്തിലാണ് നമുക്ക് മനസ്സിലാവുന്നതെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞത് നമ്മൾ ഭയപ്പെടുകയല്ല വേണ്ടത്, മറിച്ച് സംഘടിതമായിട്ട് സമാജത്തെ സംരക്ഷിക്കാനുള്ള സന്നദ്ധമായിട്ടുള്ള ഒരു മനസ്സിന്റെ തയ്യാറെടുപ്പ് നടത്തുകയാണ് വേണ്ടത്. നമ്മൾ സംഘടിതരല്ലാതെ ഇപ്പോ നമ്മൾ പറയുന്നു നമ്മൾ ഒറ്റപ്പെട്ട് നിന്നിട്ട് നമ്മളെ ഇങ്ങനെ ആക്രമണത്തിന്റെ മുൾമുനയിൽ നിർത്തി പീഡിപ്പിക്കുകയാണ് എന്ന് പറയുന്നു. നമ്മൾ എന്തിനാണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്? നമ്മൾ സംഘടിതരായിട്ട് നിൽക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ സംഘടിതമായിട്ടുള്ള ഒരു സമാജത്തിന് ഒരുമി ഒരുമിച്ച് നിൽക്കുന്ന സമാജത്തെ ഒരിക്കലും ആക്രമിക്കില്ല. ജയസൂര്യ സാർ പറഞ്ഞ കണക്ക് ആക്രമിക്കാൻ ഒരാൾ തയ്യാറെടുത്താൽ ആക്രമിക്കപ്പെടുക തന്നെ ചെയ്യും നമ്മൾ, അതിൽ തർക്കമൊന്നുമില്ല. അതിൽ നമ്മൾ ഭയപ്പെടാതിരിക്കുക, അത് ഭഗവാൻ നിശ്ചയിച്ച അതിനനുസരിച്ച് നടക്കും. പക്ഷെ എന്നാലും നമ്മുടെ അവസാന ശ്വാസം വരെ നമ്മൾ ഇവരുടെ ഈ തീവ്രവാദത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഇവരുടെ മതഭീകരതയുടെ മുന്നിൽ നമ്മുടെ അഭിമാനത്തെ പണയപ്പെടുത്താതെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ഒരു തരത്തിലും അവരുമായിട്ട് നമ്മൾ നമ്മുടെ താൽക്കാലിക നിലനിൽപ്പിന് വേണ്ടി വേണ്ടിയിട്ട് അവരുമായിട്ട് ഒരു ചങ്ങാത്തം അല്ലെങ്കിൽ ഒരു സൗഹൃദം സ്ഥാപിച്ച് എങ്ങനെയെങ്കിലും നമുക്കൊരു അഡ്ജസ്റ്റ് ചെയ്ത് തൽക്കാലം നമ്മൾ അവർ ഭൂരിപക്ഷമുള്ള സ്ഥലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുമ്പോട്ട്, അങ്ങനെയല്ല. നമ്മുടെ നിലപാടിൽ നമ്മൾ ശക്തമായിട്ട് മുന്നോട്ട് പോവുക. ആരെ ആക്രമിക്കാൻ വേണ്ടിയിട്ടല്ല, ആരെയും മുന്നിൽ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ നമ്മളെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെന്നല്ല ഏത് സ്ഥലത്തായാലും ഹിന്ദു സംഘടിതമായിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഹിന്ദുവിൻ്റെതായിട്ടുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പരിശീലിക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റാരെയും ആക്രമിക്കാനോ ആരെ ആരുടെയെങ്കിലും മുകളിൽ ആധിപത്യം സ്ഥാപിക്കാനോ മറ്റാരുടെയെങ്കിലും ജീവിതത്തിൽ അത് ബാധ്യതയാവാനോ വേണ്ടിയിട്ടല്ല. പക്ഷേ നമ്മുടെ സമാജത്തിന്റെ സുരക്ഷിതത്വത്തിന് എന്താണോ അനിവാര്യത അത് നമ്മൾ ശീലിക്കണം. ഈ ഒരു കാര്യമാണ് ഞാൻ ആ സംസാരത്തിലൂടെ ഉദ്ദേശിച്ചത്. സോഷ്യൽ മീഡിയ ഇന്ന് ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്നവരുമുണ്ട്, അതിനെ ദുർവിനിയോഗം ചെയ്യുന്നവരുമുണ്ട്. ശരിക്കും സോഷ്യൽ മീഡിയ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ ബംഗ്ലാദേശിലെ ഈ കലാപം ഉണ്ടായി, ഏറ്റവും കൂടുതൽ ന്യൂസ് ചാനലുകളിൽ നിന്നായിരിക്കില്ല നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ആശ്രയിച്ച് തന്നെയായിരിക്കും അറിയുന്നത്. അത് നമുക്ക് നമ്മുടേതായിട്ടുള്ള പോസിറ്റീവ്, ഇപ്പോ ഹിന്ദു ഐക്യവേദി എല്ലാ സ്ഥലത്തും പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആ പരിപാടികൾ വളരെ പെട്ടെന്ന് ഫേസ്ബുക്ക് ലൈവിലൂടെ നാട് മൊത്തം പ്രചരിപ്പിക്കപ്പെടുന്നു. സ്വാഭാവികമായിട്ടും അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഭീതി പലർത്തു പടർത്തുന്ന തരത്തില്, നെഗറ്റീവ് ഉണ്ടാക്കുന്ന തരത്തില്, സമൂഹത്തിൽ ചിലരെയെങ്കിലും ഭയപ്പെടുത്തുന്ന തരത്തില് നമ്മൾ ഒരു മെസ്സേജ് സമൂഹത്തിലെത്തിയാൽ സ്വാഭാവികമായിട്ടും അവർക്ക് സംഘടിക്കാൻ ഭയപ്പാടുണ്ടാവും. ഇനി ആർ എസ് എസിന്റെ ശാഖയിൽ പോയാൽ എന്റെ മകൻ വധിക്കപ്പെടുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു കാലം ഒരു ഒരു സമയത്ത്.
ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയിൽ അംഗമായാൽ എൻ്റെ മകൻ അപകടത്തിൽപ്പെടുമോ? ഇങ്ങനെയൊക്കെയുള്ള ആശങ്കകൾ സമൂഹത്തിൽ വരാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും അതൊന്നും അല്ല നമുക്ക് പ്രായോഗികമായിട്ട് വേണ്ടത്. ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു വീരനാണ്, അത് വിജയിക്കുന്ന ഹിന്ദുവാണ്, വീര ഹിന്ദു വിജയിത ഹിന്ദു എന്നുള്ള നിലയിൽ നമ്മളെ സദാസമയം മനസ്സിൽ ധ്യാനിക്കുക. ഉറപ്പായിട്ട് വിജയം നമ്മുടേതായിരിക്കും. കാരണം ധാർമ്മികമായിട്ടുള്ള ഒരു കാര്യവും പരാജയപ്പെടില്ല. അതൊരു സത്യം തന്നെയാണ്.
സമാധാനത്തിന്റെ മതം, സമാധാനത്തിന്റെ മതം, സ്നേഹത്തിന്റെ ഊഷ്മളതയുടെ മതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അതല്ലെങ്കിൽ പുട്ടിന് പീരയിടുന്ന പോലെ പറഞ്ഞു നടക്കുന്ന അക്കൂട്ടരുടെ യഥാർത്ഥ സമാധാനം എന്താണ് എന്നുള്ളത് ജാമിദ ടീച്ചറായാലും ജബ്ബാർ മാഷായാലും ആരിഫ് ഹുസൈൻ സാറായാലും രാമസിംഹൻജി ആയാലും ഇവരൊക്കെ പറഞ്ഞു തന്നതിന്റെ പിക്ചറൈസേഷൻ ആണ് ഇപ്പോൾ ഈ പറയുന്ന ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. എത്രയൊക്കെ ഈ പിക്ചറൈസേഷൻ നടത്തി കഴിഞ്ഞാലും കൃത്യമായിട്ടും ഭാരതം എന്നും നിലനിന്നിട്ടുള്ളത് അധർമ്മികളെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭാരതം അധർമ്മത്തിലേക്ക് പോകുമ്പോൾ ആ അധർമ്മത്തെ തോൽപ്പിക്കാൻ വേണ്ടി ധർമാവതാരങ്ങൾ ആവിഷ്കരി ആവിഷ്കരിക്കപ്പെടാറുണ്ട്, അതല്ലെങ്കിൽ ജന്മമെടുക്കാറുണ്ട് എന്ന് അക്ഷരം തെറ്റാതെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളും പേടിക്കേണ്ടതില്ല. ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു മാതൃ സംഘടനയെ, അതല്ലെങ്കിൽ ഇപ്പോ ജാമിദ ടീച്ചർ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ അതിനെ പ്രസ് ചെയ്ത് പറയുന്നില്ല, എന്നിരുന്നാലും വീണ്ടും പറയേണ്ടതുണ്ട്, ഭാരതത്തിന്റെ പട്ടാളം കഴിഞ്ഞാൽ രണ്ടാമതൊരു പട്ടാളം കൂടി ഇവിടെ ഉണ്ട് എന്നുള്ള, അതല്ലെങ്കിൽ ധീര സഹോദരർ ഇവിടെ ഉണ്ട് എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് ഈ ഭാരതം എന്നും എല്ലാ കടമ്പകളും ചാടിക്കടന്നിട്ടുള്ളത്. അത് ഇനിയും ചാടിക്കടക്കാൻ നൂറ് വട്ടം നമ്മൾ തയ്യാറാണ്. അതിന് പിണറായി വിജയൻ അടക്കമല്ല, ഏതൊരു ദുഷ്ടശക്തി വന്നാലും ജയിലിൽ അടയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാലും പ്രതികരിക്കുന്നവരെ വായി മൂടിക്കെട്ടാൻ വേണ്ടി അവന്റെ ജീവൻ എടുത്താലും അത് അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതിന് നൂറായിരം ആളുകൾ ജന്മം എടുത്തുകൊണ്ടേയിരിക്കും എന്ന് പറയേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഗംഭീരമായി തന്നെ ഏകദേശം ഒരു മണിക്കൂർ അൻപത്തിനാല് മിനിറ്റും ലോങ് ആയിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഇരുപതിനായിരത്തിലധികം നമ്മുടെ മൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത് പറയുമ്പോൾ അത് വലിയൊരു അഭിമാനത്തിന്റെ സമയം തന്നെയാണ്. കാരണം പത്തേ അൻപത്തി ആറായിരിക്കുന്നു ഈ നിമിഷത്തിൽ രണ്ട് മണിക്കൂറിലേക്ക് കടക്കുന്ന ഈ ചർച്ച ഇത്രയും ആളുകളിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ വലിയൊരു വിജയം തന്നെയാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഈ സൈബർ പോരാളികൾ അതല്ലെങ്കിൽ സൈബർ തള്ളുകാർ എന്നൊക്കെ ആരെങ്കിലും ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം ഒരു ആക്ഷേപം മാത്രമാണ്. നമ്മൾ നമ്മുടെ പോരാട്ടം തുടരുക. അത് ജയസൂര്യൻ സാറിനെ പോലെയുള്ള ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരായാലും ഹരിച്ച ഹരിച്ചേട്ടനെ പോലെയുള്ള സംഘടന ഹിന്ദു സംഘടനാ പ്രവർത്തകരായാലും ഇനി രാമസിംഹൻജി ആയാലും ടീച്ചറായാലും ഒട്ടേറെ നമ്മുടെ അതിഥികളെല്ലാവരും ഇവരെ പോലെയുള്ള ആളുകളുടെ സപ്പോർട്ട് ഉള്ളിടത്തോളം കാലം നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിക്കുക തന്നെ ചെയ്യുമെന്ന ആ ഒരു വാക്കോടുകൂടി തന്നെ തൽക്കാലം നമ്മൾക്ക് വിശിഷ്ട അതിഥികളുടെ ആ ഒരു സമ്മതത്തോടു കൂടി തന്നെ ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. എന്തായാലും ടീച്ചറെ വൈൻഡപ്പ് ടീച്ചർ തന്നെ പറഞ്ഞോളൂ.
ഇവിടെ വളരെ വിലയേറിയ ഒരു സമയമാണ് നമ്മൾ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ. മറ്റൊന്നുമല്ല, ബംഗ്ലാദേശ് ഒരിക്കലും നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഒരുപാട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നമുക്ക് നാളെ ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നറിയില്ല. എന്നിരുന്നാലും വിളിക്കപ്പെട്ട അതിഥികളെല്ലാം ക്ഷണിക്കപ്പെട്ടതിനേക്കാൾ നേരത്തെ സമയം തന്നെ എത്തിയത് കൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്. തുടർന്നും നമുക്കിതുപോലെ രാജ്യത്തെ സേവിക്കുന്നതിന് വേണ്ടിയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കുചേരണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.